I N T U C Alappuzha ജില്ലാ സമ്പൂർണ്ണ നേതൃസമ്മേളനം നടത്തി. ഡി സി സി ഹാളിൽ നടന്ന സമ്മേളനം കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു. I N T U C Alappuzha ജില്ലാ സമ്പൂർണ്ണ നേതൃസമ്മേളനം ഡി സി സി ഹാളിൽ സംഘടിപ്പിച്ചു. A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. യഥാർത്ഥ ജനപിന്തുണയോടെയുള്ള ഗവൺമെന്റ് അല്ല ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കള്ളത്തരം കാണിച്ചിട്ട് മാത്രമേ ജയിച്ചിരിക്കുന്നത്. അപ്പോ യഥാർത്ഥ ജനപിന്തുണയോടെ ഭരിക്കുന്ന ഗവൺമെന്റ് അല്ല ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോ ജനം ചർച്ച ചെയ്യാൻ തുടങ്ങി. നമ്മുടെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, നാട്ടിലെ ജനം. ഇപ്പൊ ഞാൻ പലയിടത്തും പോയപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. നമ്മൾ ചർച്ച ചെയ്യണം, I N T U സിക്കാരും ചർച്ച ചെയ്യണം. കണ്ണിൽ എണ്ണ ഒഴിച്ച് നാം ജനാധിപത്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. ഭരണഘടന എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും? ഭരണഘടന സംരക്ഷിക്കണമെങ്കിൽ ഒരു ശുദ്ധമായ വോട്ടർ പട്ടികയിൽ ഇലക്ഷൻ നടക്കണം ഈ രാജ്യത്ത്. അപ്പോൾ വോട്ടർ പട്ടികയാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധമാക്കി നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അതിന് ഈ ഇരിക്കുന്ന ഹാളിലിരിക്കുന്നവർ ചന്ദ്രശേഖരൻ ആ, എന്നെക്കാളും പാർട്ടി നിയന്ത്രിക്കാൻ പറ്റുന്നവരാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നവരെല്ലാം, മനസ്സിലായി. ആലപ്പുഴയിൽ ഞാൻ തൊണ്ണൂറ്റാറിൽ എം എൽ എ ആയിട്ട് വരുന്ന കാലത്ത് എന്നെ ജയിപ്പിച്ചത് ഇവിടുത്തെ I N T U സിക്കാരുമാണ്. I N T U സിക്കാരെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ I N T C പറഞ്ഞാൽ ഓരോ ബൂത്ത് പ്രസിഡന്റും I N T U C തന്നെയാണ്. അവരുടെ ബാബുലൊക്കെ booth president I N T U C ആണ്, മണ്ഡല സെക്രട്ടറിമാർ I N T U C ആണ്. അവർ പാർട്ടി തന്നെയാണ്. Party I N T U C തമ്മിൽ ആധാർ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. രണ്ടും ഒന്നിച്ച് തന്നെയാണ്.
I N T U C ജില്ലാ പ്രസിഡന്റ് ജി ബൈജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. അൻപത്തിരണ്ട് വർഷക്കാലമായി ആലപ്പുഴ ടൗണിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി നോക്കി വരുന്ന എ ബി ജി സ്റ്റാൻഡിലെ ജോസഫിനെ ചടങ്ങിൽ ആദരിച്ചു. ഓഗസ്റ്റ് ഇരുപതിന് I N T U C സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന തൊഴിലുറപ്പ് തൊഴിലാളി മാർച്ചിൽ ജില്ലയിൽ നിന്നും രണ്ടായിരം തൊഴിലാളികളെ പങ്കെടുപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം advocate Johnson Abraham, K P C C general secretary A A Shukkur, Shaji Mohanan, advocate Anil Bose, P J Joy, P P Thomas, A K Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Alappuzha.